ഹായ് കൂട്ടുകാരെ, Changayi vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് രാവിലെ ഞാൻ കഞ്ഞിയും പയറും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. അത് വെച്ചിട്ട് വൈകുന്നേരത്തെ ഒരു അടിപൊളി veretty payasam ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് ആ കഞ്ഞിയും പയറൊക്കെ എടുത്ത് ബാലൻസ് വരുന്നത് കളയത്തില്ലേ? ഇനി ആരും കളയണ്ട കേട്ടോ. അപ്പോൾ പായസത്തിനാവശ്യമായിട്ട് ഞാൻ ഇവിടെ ശർക്കര എടുത്തിട്ടുണ്ട്, അതുപോലെ വയനയിലയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു പായസത്തിന് വേണ്ടിയിട്ട് ഏലക്കയും ചുക്കും ജീരകവും അതുപോലെ കുറച്ച് മുന്തിരിങ്ങ എടുത്തിട്ടുണ്ട്, ഉണക്ക മുന്തിരിയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ ഒരു പായസത്തിന് എന്തിനാ അണ്ടിപ്പരിപ്പൊന്നും വേണ്ടേന്ന്. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞല്ലോ, ഇതൊരു തട്ടിക്കൂട്ട് പായസമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ അണ്ടിപ്പരിപ്പ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇതിൽ ചേർത്തിട്ടില്ല. പിന്നെ പായസത്തിനാവശ്യമായിട്ടുള്ള ശർക്കര പാനിയൊക്കെ ഞാൻ ഇവിടെ ഉരുക്കി അരിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനായിട്ട് തേങ്ങാപ്പാലിന് വേണ്ടിയിട്ട് ഞാൻ ഒരു തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ ഇഷ്ടമായാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം ഈ ഒരു വീഡിയോസിൻ്റെ ലിങ്ക്. അതുപോലെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളും നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങയെല്ലാം ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ നമുക്കൊന്ന് അരച്ചെടുത്തിട്ടും വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ തേങ്ങാപ്പാലൊക്കെ ഞാനിവിടെ ഒന്ന് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാവേ. അപ്പോൾ തേങ്ങാപ്പാലെല്ലാം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഞാനൊരു പാത്രത്തിലേക്ക് അരിച്ചൊഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഒന്നാം പാലും രണ്ടാം പാലായിട്ടൊന്നും എടുക്കുന്നില്ല, ഒറ്റ തവണ പാലായിട്ട് പിഴിഞ്ഞെടുക്കുന്നതേ ഉള്ളേ. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിക്സിയുടെ കുഞ്ഞു ജാറിലേക്ക് ഞാൻ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടിരുന്ന ചുക്കും ഏലക്കയും ജീരകവും കൂടി ഒന്നിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. ഇത് പൊടിഞ്ഞ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ ഒരു പഞ്ചസാര കട്ടയൊക്കെ പിടിച്ചിരിക്കുന്നല്ലേ. അപ്പോൾ ഇവിടെ ഭയങ്കര ഉറുമ്പിൻ്റെ ശല്യമാണ് കേട്ടോ. അപ്പം ബാലൻസ് വരുന്ന പഞ്ചസാര ഉള്ളത് ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചേക്കുവേ. അപ്പോൾ ഉറുമ്പ് കയറത്തില്ല കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് മാത്രമുള്ള പഞ്ചസാര പുറത്ത് വെച്ചതിന് ശേഷം ബാക്കിയുള്ള പഞ്ചസാരയും ശർക്കരയൊക്കെ ഫ്രിഡ്ജിലേക്ക് ഞാൻ വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ കഞ്ഞിയൊക്കെ ഞാനൊന്ന് ഗ്യാസിലേക്ക് വെച്ച് കൊടുത്ത് ചൂടാക്കാൻ പോവുകയാണേ. നല്ലതുപോലെ ഇതിനെ ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ നേരത്തെ ഞാൻ കുറച്ച് ചൂടാക്കിയിട്ടുണ്ടായിരുന്നു, അതാണ് ആ ഒരു ആവി പറന്നിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ നമ്മുടെ പായസമൊക്കെ ഞാനിവിടെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി നല്ലതുപോലെ ഇളക്കി കൊടുക്കാവേ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കത്തില്ലേ? നല്ല സൂപ്പർ പായസമാണേ ഇത്. ഇതിനു മുന്നേ ഞാൻ ഒരു ദിവസം ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അന്ന് സൂപ്പറായിട്ട് കിട്ടിയത് കൊണ്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്കും കൂടി ഇതൊന്ന് ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ പായസങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കണം. നല്ല സൂപ്പർ പായസം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് വയനയില ഇട്ട് കൊടുക്കുന്നുണ്ട്. വയനയിലയെന്നും തെരളിയിലയെന്നൊക്കെ പറയും. ഇത് ഈ ഒരു ഇല നമുക്ക് തെരളിയപ്പമൊക്കെ ഉണ്ടാക്കാൻ എടുക്കുന്ന ഇലയുണ്ടല്ലോ, അതാ ഞാനൊന്ന് മൂന്നാലഞ്ച് കഷ്ണമായിട്ട് കീറിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചുക്കും ഏലക്കയും ജീരകവും പൊടിച്ചിട്ടുള്ള പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചിട്ട് ഇളക്കി കൊടുക്കണമേ. നല്ലൊരു സൂപ്പർ പായസത്തിൻ്റെ മണം വരുന്നുണ്ട്. നമുക്കിത് എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാമെന്നുള്ളതേ ഉള്ളൂ. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്ന നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങയുടെ പാലാണ്. ഇത് ഞാൻ തേങ്ങാപ്പാൽ ഒരു പ്രാവശ്യമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. പായസത്തിനൊക്കെ നമ്മൾ ഒന്നാം പാൽ രണ്ടാം പാലെന്ന് പറഞ്ഞിട്ട് ഒഴിച്ചു കൊടുക്കും. ഇത് ഒന്നാം പാൽ മാത്രമേ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ തേങ്ങാപ്പാൽ പിഴിയുന്ന സമയത്ത് കുറച്ച് വെള്ളം അധികം ചേർത്ത് കൊടുത്തിട്ട് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ അതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം നമുക്ക് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിലേക്ക് ഞാൻ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഉണക്ക മുന്തിരി ഒന്ന് വറുത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ എൻ്റെ കയ്യിൽ കാഷ്നട്ട് തീർന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല, നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ കാഷ്നട്ട് ഇല്ലെങ്കിൽ നമ്മളങ്ങ് സഹിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ നേരത്തെ വറുത്ത് വെച്ച ആ ഒരു മുന്തിരിങ്ങ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉണക്ക മുന്തിരി നമുക്ക് വറുത്തത് ആ നെയ്യും മുന്തിരിയൊക്കെ ഇതിലേക്കങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി നല്ലതുപോലെ നമുക്കൊന്നും കൂടിയൊക്കെ ഒന്ന് ഇളക്കി ഇതിനെ ഒന്ന് തിളപ്പിക്കേണ്ട ആവശ്യമില്ല, തേങ്ങാപ്പാലല്ലേ. ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഈ ഒരു പായസം കുറച്ച് ലൂസായിട്ടല്ലേ ഇരിക്കുന്നത്. ഇത് തണുത്ത് വരുന്ന സമയത്ത് ചെറുപയറും അരിയും ആയതുകൊണ്ട് തന്നെ നല്ലതുപോലെ ഒന്ന് കുറുകി വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ പായസം വയ്ക്കുമ്പോഴത്തേക്ക് കുറച്ച് ലൂസാക്കി തന്നെ പായസം വയ്ക്കാൻ ശ്രദ്ധിക്കണമേ. അപ്പോൾ നമ്മുടെ അടിപൊളി പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചെറുപയറും അരിയും വെച്ചിട്ടുള്ള പായസമാണ്. കുഞ്ഞു മക്കൾക്കാണെങ്കിലും മുതിർന്നവർക്കൊക്കെ ആണെങ്കിലും ഈ ഒരു പായസം ഒരേപോലെ ഇഷ്ടമാകും കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.